സ്വന്തം കണ്ണിൽ കിടക്കുന്ന കോലെടുക്കാതെ മറ്റുള്ളവന്റെ കണ്ണിലെ പൊടി എങ്ങനെ എടുക്കാതെ തടയണം എന്നതിലാണ് ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഡോക്ടറേറ്റ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ബാംഗ്ലൂരിൽ ഒരു I T കമ്പനിയുണ്ട്. അതെങ്ങനെ അനുവദിക്കും? മുഖ്യമന്ത്രിയുടെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഒക്കെ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്ന് കൊള്ളണം. അതാണ് കോൺഗ്രസിന്റെ നയം. അതിവർ ഗാന്ധി കുടുംബത്തിൽ നിന്നുകൊണ്ട് പഠിച്ചതാണ്. രാത്രി ഇരുട്ടിയാൽ പിന്നെ സോണിയാഗാന്ധിക്ക് ഇടവും വലവും വേണം രാഹുലും പ്രിയങ്കയും. അപ്പൊ പിന്നെ ഇവിടുത്തെ പാടുണ്ടോ? സി പി എംകാർക്ക് പാടില്ല. എന്നാൽ ഞങ്ങൾക്കത് പാടാം, ഞങ്ങൾക്കതൊക്കെ ആകാം. അതാണല്ലോ കുഴൽനാടൻ ഇപ്പോൾ മൂന്നാറിൽ റിസോർട്ടിന്റെ പ്രമാണവും പട്ടയത്തിന്റെ രേഖകളുമൊക്കെ കൊണ്ട് വിജിലൻസിന്റെ നാടായ നാട്ടിലെ ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. എന്നാൽ കുഴൽനാടന്റെ സ്വന്തം തെറ്റുകളോ അഴിമതി വെട്ടിപ്പോ ഇതൊന്നും തന്നെ കാണുന്നതുമില്ല. അത് പുറം ലോകം അറിയാതെ രഹസ്യമായി വെക്കാനും ശ്രമിക്കും. എന്നാൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലായി. ഇന്നിതാ ആശാൻ ചെന്നിട്ടുണ്ട് തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ. അങ്ങനെ ഒരു ഗതിയുമില്ലാതെ വിജിലൻസ് പിടിമുറുക്കിയതോടെ ചിന്നക്കനാൽ ഭൂമി ഇടപാട് കേസിൽ Mathew Kuzhalnadan M L A മൊഴിയെടുപ്പിന് ഹാജരായിരിക്കുകയാണ്. രജിസ്ട്രേഷനിൽ വില കുറച്ച് കാട്ടി നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് C P M Ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എം എൽ എയുടെ മൊഴിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ I T കമ്പനിക്കെതിരെ ഘോരഘോരം കിടന്നു തകർക്കുന്ന കുഴൽനാടൻ പാവമാണ് കേട്ടോ, ആദർശവാനാണ്, അഴിമതി വിരുദ്ധ സംഘത്തിന്റെ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാലിൽ ആറ് കോടിയിലേറെ വിലമതിക്കുന്ന ഭൂമിയും ആഡംബര റിസോർട്ടും സ്വന്തമാക്കിയതിൽ ലക്ഷങ്ങളുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനെട്ടിന് രാജകുമാരി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത വസ്തുവിന്റെ തീറാധാര പ്രകാരം വില കാണിച്ചത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ആധാരപ്രകാരം തനിക്കുള്ളത് അൻപത് ശതമാനം ഓഹരിക്ക് മാർക്കറ്റ് വില കാണിച്ചത് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടിയും വസ്തുവിന് ഏഴ് കോടിയോളം രൂപ വിലമതിക്കുമെന്നതാണ്. അങ്ങനെ ലക്ഷങ്ങളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും വെട്ടിച്ചെന്ന് Thiruvananthapuram vigilance and anti corruption ബ്യൂറോയ്ക്ക് ലഭിച്ച പരാതിയിലാണ് അന്വേഷണം നടക്കുന്നത്. കൂടാതെ രാജകുമാരി സബ് രജിസ്ട്രാർ ഓഫീസിൽ രണ്ട് വസ്തുക്കളും മാത്യു കുഴൽനാടനും രണ്ട് ബിനാമികളുടെയും പേരിൽ വാങ്ങിയതുമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ഇങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തിയ കുഴൽനാടൻ വീണയെ കടന്നാക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. കമ്പനി ആക്ട് പ്രകാരം കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാനുള്ള കേവലം കടലാസ് കമ്പനിയാണ് എക്സലോജിക് എന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞുവെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. എന്നാൽ സി പി എം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതിൽ അത്ഭുതം തോന്നുകയാണെന്നും പിണറായി വിജയന്റെ പേരുച്ചരിക്കാൻ സി പി എമ്മിന് ഭയമാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. എക്സലോജിക്കലുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് കേവലം രാഷ്ട്രീയ ആരോപണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ പറയുന്നു എന്ന രീതിയിലാണ് പ്രചരിപ്പിച്ചത്.
എക്സലോജിക് കമ്പനിയുടെ പ്രവർത്തനം കേവലം കടലാസ് കമ്പനിയുടെ രൂപത്തിലാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് അധികമാരും മുഖവിലക്കെടുത്തില്ല. ഇന്ന് കമ്പനി ആക്ട് പ്രകാരം ഒരു കമ്പനിയുടെ പ്രവർത്തനത്തെ ആധികാരികമായി പരിശോധിക്കാൻ കഴിയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനി പരിശോധിച്ച് പ്രഥമ ദൃഷ്ട്യാ ഇത് അഴിമതി പണമോ കള്ളപ്പണമോ വെളുപ്പിച്ചെടുക്കുന്ന കമ്പനിയാണെന്ന നിലയ്ക്ക് അവർ വിലയിരുത്തിയിട്ടുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. ഇത് മാത്യു കുഴൽനാടൻ ഇരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ആണെന്ന് മാത്രം. അതുകൊണ്ട് കുഴൽനാടന്റെ കുഴലൂത്തുകൾക്ക് ഇന്നത്തേക്കെങ്കിലും ഒരു ബ്രേക്ക് ഉണ്ടാകും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.